ഇന്നത്തെ വീഡിയോയിൽ കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാകിസ്ഥാനി സെറ്റ്സാണ് കാണിക്കുന്നത്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം കോട്ടണിൽ വരുന്നതാണ്. ദുപ്പട്ട മൽക്കോട്ടണിലാണ് വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക. ദുപ്പട്ട വരുന്നത് 2.25 മീറ്റർ. ഇന്നൊരു 6 ഡിസൈനോളം കാണിക്കുന്നുണ്ട്. എല്ലാം തന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽസാണ്. ലൈനിങ് വേണ്ടവർക്ക് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം, അല്ലാതെ സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതേ കാണിക്കുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഒരു ലൈറ്റ് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള റെഡ് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഇങ്ങനെ വരും. താഴേക്ക് സെയിം ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ഫുള്ളായിട്ട് ബോഡിയിൽ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ മൊത്തം വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലേക്കും അതേപോലത്തെ പ്രിൻറ്റ്. പ്ലെയിൻ കളറ്, സാധാരണത്തെ പോലെ തന്നെ പ്ലെയിൻ കളറ് ബോട്ടം. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ. ആ സ്ലീവിൻ്റെ അതേ ഒരു പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത്. സെയിം ഒരു പാറ്റേണിൽ തന്നെ സ്ലീവ് ഇങ്ങനെ ബോഡിയിൽ ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റും താഴേക്ക് റെഡ് കളർ പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് വീതിയുണ്ട്, സ്ലീവിൻ്റെ ബോർഡറിന് കുറച്ചുകൂടെ വീതിയുണ്ട്. ഇതിലെ ദുപ്പട്ട ഒരു കോൺട്രാസ്റ്റായിട്ട് ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക. നല്ല വീതിയൊക്കെ ഉള്ള ദുപ്പട്ട. ആ ഒരു ടോപ്പിൽ വന്നിട്ടുള്ള ടോപ്പിൽ ബോട്ടത്തിൻ്റെ ഒക്കെ ആ ഒരു കളർ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു റെഡ് കളറൊന്നും എവിടെ വന്നിട്ടില്ല. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട. ഡെയിലി വെയറിനാണെങ്കിലും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സെറ്റ് തന്നെയാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇപ്പോഴും ഒരുപാട് പേര് ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. നമുക്ക് ഷോപ്പില്ല, ഞാൻ വീട്ടിൽ വെച്ചിട്ട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് പറയുന്നത് പോസിബിൾ അല്ല. കേരളത്തിനകത്തും പുറത്തൊക്കെ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. പോസ്റ്റ് വഴിയാണ് സാധാരണയായിട്ട് കൊറിയർ ചെയ്യാറ്. DTDC വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പോസ്റ്റ് വഴി ചെയ്യുമ്പോൾ 3-4 വർക്കിംഗ് ഡേ കൊണ്ട് തന്നെ കേരളത്തിനകത്ത് കിട്ടും. കേരളത്തിൽ പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച സമയമെടുക്കും.
പോസ്റ്റ് വഴി കൊറിയർ ചെയ്യുമ്പോൾ ഐറ്റം നിങ്ങളെ വീട്ടിൽ തന്നെ എത്തും. DTDC വഴിയാവുമ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. ഐറ്റം നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ എന്തായാലും ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റീഫണ്ടോ റിട്ടേണോ കിട്ടുള്ളൂ. അല്ലാതെ കളർ വേരിയേഷൻസിനൊന്നും റീഫണ്ടോ റിട്ടേണൊന്നും ഇല്ല. ശരിക്കും നോക്കിയിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് തന്നെ ഐറ്റം വാങ്ങിക്കുക. കളറൊക്കെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. എന്നാലും ഓരോരുത്തരുടെ മൊബൈലിൻ്റെ ക്ലാരിറ്റിക്ക് അനുസരിച്ചിട്ട് ചെറുതായിട്ട് ബ്രൈറ്റ്നെസ്സിന് വ്യത്യാസം ഉണ്ടാവും. എങ്കിൽ പോലും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ചുകൂടെ നേരിട്ട് കാണുമ്പോൾ ലൈറ്റാണോ കുറച്ചുകൂടെ ബ്രൈറ്റാണോ എന്നൊക്കെ പറയാറുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ളവർ വീഡിയോ കോൾ ചെയ്തിട്ട് കണ്ടിട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. സാധാരണയായിട്ട് പാകിസ്താനി മെറ്റീരിയൽ അങ്ങനെ ഷ്രിങ്കേജോ കളർ ഫേഡിങ് ഒന്നും വരാറില്ല. എങ്കിൽ പോലും നമുക്ക് ക്ലോത്ത്സ് അല്ല അങ്ങനെ 100% ഉറപ്പ് പറയാൻ പറ്റില്ല. നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ കളർ ഗാർഡോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കളർ ഫേഡിങ് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. പിന്നെ ചില മെറ്റീരിയൽ പാകിസ്ഥാനിൽ കുറച്ച് കട്ടി ഉള്ള മെറ്റീരിയൽ ആയിരിക്കും. അപ്പോൾ അതിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വരില്ല. പക്ഷേ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. ലൈനിങ് ഇടുകയാണ് എപ്പോഴും നല്ലത്. പിന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയൽസിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അത് ഞാൻ പ്രത്യേകം വീഡിയോയിൽ പറയാറുണ്ട്, ഇത് ലൈനിങ് ഇടേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഇതിപ്പോൾ ഈ ഒരു മെറ്റീരിയലൊക്കെ ഒരുപാട് കട്ടിയില്ല, എന്നാൽ തിന്നായിട്ടുള്ള മെറ്റീരിയലും അല്ല, അത്യാവശ്യം കട്ടിയുണ്ട്. ലൈനിങ് ഇടേണ്ടവർക്ക് മാത്രം ഇട്ടാൽ മതി. ലൈനിങ് ഇട്ടില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ നിഴലടിക്കുന്ന പ്രശ്നമൊന്നും വരില്ല. അത് ഇതിൽ തന്നെ ഒരു ബ്ലാക്ക് കളർ സെറ്റാണ്. ബ്ലാക്കിൽ വൈറ്റ് കളർ പ്രിൻ്റ് വന്നിട്ടുള്ള സെറ്റ്. പ്ലെയിനാണ് ബോട്ടം വരുന്നത്, പ്ലെയിൻ ബ്ലാക്ക്. ഇന്നത്തെ സെറ്റ്സിലെല്ലാം തന്നെ കൂടുതലും കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ടോൺ ടു ടോൺ അല്ല ദുപ്പട്ടയുടെ കളറ് വരുന്നത്. അത് സ്ലീവിൻ്റെ പോർഷനാണ്. താഴേക്കൊരു ബ്ലൂ കളർ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ട സെയിം ബ്ലാക്കിൽ തന്നെ വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച ഒന്ന് രണ്ട് സെറ്റിൻ്റെ ദുപ്പട്ടയൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക 45 ഇഞ്ചാണ്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരിക 2.25 മീറ്റർ. ടോപ്പിൻ്റെ ലെങ്ത്ത് കുറച്ചുകൂടെ കൂട്ടണം എന്നുള്ളവർ ഒരു 3 ഇഞ്ച് ലേസൊക്കെ വാങ്ങി താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് താഴെ ഒരു ബോർഡർ പോലെ കൊടുത്താലും മതി. ഇത് അടുത്ത സെറ്റ്. അടുത്തതൊരു ഓഫ് വൈറ്റിൽ പ്രിൻ്റ് വന്നിട്ടുള്ള സെറ്റ്.
അത് അതിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. യോക്കിൽ അങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. താഴേക്ക് ഒരു ബോർഡർ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ കോട്ടൺ അതിൻ്റേതായ ഒരു കെയറോട് കൂടി തന്നെ വാഷ് ചെയ്യണം. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വാഷ് ചെയ്യുക. മെഷീൻ വാഷൊന്നും കോട്ടൺ മെറ്റീരിയൽ സാധാരണ ഹാൻഡ് വാഷ് ചെയ്യുകയാണ് കോട്ടൺ മെറ്റീരിയൽ എപ്പോഴും നല്ലത്. അതേപോലെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിഫ് ആൻഡ് ഷൈനോ ക്രിസ്പ് ആൻഡ് ഷൈനോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടി ആ ഒരു ഫ്രഷ്നെസ്സിൽ നിൽക്കും. അതതിൻ്റെ ദുപ്പട്ട.
നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എന്തായാലും എടുത്ത് വെക്കണം കേട്ടോ. ചിലത് നമ്മൾ എത്ര നോക്കിയിട്ടാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അത് അറിയാതെ പെടുന്നതാണ്. മാക്സിമം നോക്കിയിട്ട് തന്നെയാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കാറ്. ചിലപ്പോൾ അറിയാതെ എന്തെങ്കിലും ഡാമേജ് വരികയാണെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് റിട്ടേണോ റീഫണ്ടോ ചെയ്യാൻ പറ്റുള്ളൂ. ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു റെയർ കളറാണ്. അങ്ങനെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കളറല്ല, വൈറ്റ് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു സെറ്റ്. ഇതെല്ലാം തന്നെ ഒറിജിനൽ പാകിസ്ഥാനി അല്ല കേട്ടോ, പാകിസ്ഥാനി പ്രിൻറ്റിൽ വരുന്ന സാധാ കോട്ടൺ മെറ്റീരിയൽസാണ്. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഞാനൊരു എല്ലാ വീഡിയോയിലും ഒരുവിധപ്പെട്ട എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ചില വീഡിയോയിൽ വിട്ടു പോകുന്നതാണ് പറയാൻ. പാകിസ്ഥാനി പ്രിൻറ്റിൽ കോട്ടൺ മെറ്റീരിയൽസ് വരുന്നതാണ്. ഒറിജിനൽ പാകിസ്ഥാനി ആണെന്ന് വിചാരിച്ചിട്ട് ആരും ഇത് വാങ്ങിക്കരുത്. ഒറിജിനൽ പാകിസ്ഥാനി എന്തായാലും ഒരു 2000-ന് താഴെ കിട്ടൂല. ഇത് സാധാ കോട്ടൺ മെറ്റീരിയൽസാണ്, പക്ഷേ പാകിസ്ഥാനി പ്രിൻറ്റിൽ വരുന്ന സെറ്റാണ്. ഇങ്ങനെ രണ്ട് പീസായിട്ട് തന്നെയാണ് കൂടുതലായിട്ടും മെറ്റീരിയൽ വരാറ്. അതും ചിലവർക്ക് ഡൗട്ടുണ്ട് ഇതെന്താ ഇങ്ങനെ വരുന്നതെന്നുള്ളത്. അത് പാകിസ്ഥാനി സെറ്റിലെല്ലാം വരുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ബാക്ക് പോർഷനും ഫ്രണ്ടും വേറെ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്യുക. മെഷർമെൻറ്റ് വേറെ തന്നെ എടുത്തിട്ട് കട്ട് ചെയ്യുക. എന്നാലേ അത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒന്നിച്ച് നോർമൽ കോട്ടൺ മെറ്റീരിയൽ കട്ട് ചെയ്യുന്ന മാതിരി ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്താൽ മെഷർമെൻറ്റ് ശരിയായി കിട്ടില്ല. ദുപ്പട്ട ആണെങ്കിലും മൽക്കോട്ടല്ല വരിക, നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. മൽക്കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് അറിയുണ്ടാവും അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. എന്തെങ്കിലും സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ എന്തായാലും അതിൽ മുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോകും. കുറച്ചൊരു ഫ്രഷ്നെസ്സോടുകൂടി നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് മുക്കണം.
കൂടുതൽ എൻക്വയറി ഈ ടൈപ്പ് മെറ്റീരിയൽസിനായതുകൊണ്ടാണ് ഇതന്നെ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. വാങ്ങിച്ചവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻക്വയറി കൂടുതലായതുകൊണ്ട് അത്രയും പ്രാവശ്യം ഇത് കൊണ്ടുവരുന്നതാണ്. ഇനിയിപ്പോൾ കുറച്ചുകൂടി മറ്റുള്ള ടൈപ്പ് മെറ്റീരിയൽസും റെഡിമെയ്ഡൊക്കെ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. ഇനിയുള്ള വീഡിയോകളിലായിട്ട് അങ്ങനെയുള്ള ഐറ്റംസ് കൂടി ആഡ് ചെയ്യണമെന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനത് പ്രത്യേകം വീഡിയോയിൽ പറയാറില്ല. ഇപ്പോൾ കാണിക്കുന്നത് ഒരു ലാവൻഡർ കളറിലുള്ള സെറ്റാണ്. ഇതും അങ്ങനെ എപ്പോഴും കാണുന്നൊരു കളറല്ല. ഇതിൻ്റെ ബാക്ക് പോർഷനാണ്. നേരത്തെ കാണിച്ചത് ഫ്രണ്ട് പോർഷൻ, ഇത് സ്ലീവിൻ്റെ പോർഷൻ. ഇതിൻ്റെ ദുപ്പട്ട കോൺട്രാസ്റ്റാണ്, വൈറ്റിൽ മെറൂൺ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ വന്നിട്ടുള്ള ചെറിയ ഏതൊക്കെയോ പ്രിൻസൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് ഈ ദുപ്പട്ടയിൽ. പക്ഷെ ഓവറോൾ കളർ കോമ്പിനേഷൻ മൊത്തം ഡിഫറെൻറ്റാണ്. ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.